ഹലോ ചാങ്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ജമ്മുവിലെ ഫേമസ് ആയിട്ടുള്ളൊരു പൂന്തോട്ടം അതിനോടനുബന്ധിച്ചിട്ടുള്ള ഒരു കോട്ടയുമാണ്. ജമ്മുവിൽ വരുന്നവർ നിർബന്ധമായിട്ടും വന്ന് കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് ഈ Bagh-e-Bahu എന്ന് പറയുന്ന ഈ ഒരു പൂന്തോട്ടം കോട്ടയും. ഇവിടെ വരാൻ വേണ്ടിയിട്ട് എൻട്രി ഫീസ് എന്ന് പറയുന്നത് മുപ്പത് രൂപയാണ്. കയറുമ്പോൾ തന്നെ രണ്ട് സൈഡിലായിട്ടും അലങ്കരിച്ചിരിക്കുന്ന പൂന്തോട്ടങ്ങൾക്ക് നമ്മൾ കാണാൻ പറ്റും. അതുകൂടാതെ പൂന്തോട്ടത്തിൻ്റെ അടുത്ത് തന്നെ കുറേ ജലധാരയും കാണാൻ കഴിയും. ഇത് സ്ഥാപിച്ചിരിക്കുന്നത്
ബാഹുലോചൻ എന്ന ഒരു രാജാവിൻ്റെ ഒരു സൃഷ്ടിയാണ് ഈ ഒരു കോട്ടയും അതിനോടനുബന്ധിച്ചിട്ടുള്ള ഈ ഒരു ഉദ്യാനവും. ഇതൊരു മുഗൾ ഉദ്യാനമാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുക്കാൻ കഴിയും. അതുകൂടാതെ തന്നെ നമുക്ക് ഇവിടെ കുറച്ച് ഫോട്ടോഗ്രാഫേഴ്സിനെയും കൂടെ ഒരു വൈകുന്നേര സമയങ്ങളിൽ വന്നു കഴിഞ്ഞാൽ കാണാൻ കഴിയും. അവർ നമുക്ക് കുറച്ച് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്തു തരും. അതിന് നൂറ് രൂപയാണ് അവരുടെ ഫീസ് വരുന്നത്. പിന്നെ ഈ സ്റ്റെപ്പ് കയറി കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് എത്തുന്നത് ഒരു പാർക്കിലേക്കാണ്. ഇവിടെ ഒരുപാട് പാർക്കുകളുണ്ട്. കുട്ടികൾക്ക് കളിക്കാൻ കളിക്കാനൊക്കെ ഇവിടെ കുറേ പാർക്കുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടുത്തെ വ്യൂ എന്ന് പറയുന്നത് അടിപൊളിയാണ്. പിന്നെ നമുക്ക് ഈവനിങ് ടൈമിലൊക്കെ വന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി സ്ഥലമാണ്. പിന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് ഇവിടെയുള്ളൊരു സ്റ്റേജാണ്. ഈ ഒരു സ്റ്റേജിൽ ഈവനിങ്ങിലൊക്കെ ഈവനിങ് ദിവസങ്ങളിലൊക്കെ പരിപാടികൾ കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട്. പിന്നെ കുറച്ച് സ്തൂപങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഇതുകൂടാതെ പല സ്തൂപങ്ങളും ഈ പൂന്തോട്ടത്തിൻ്റെ പല ഏരിയയിലായിട്ടുണ്ട്. ഇതാണ് ബാഹു കോട്ട. ബാഹു കോട്ട താവി നദിയുടെ തീരത്ത് ആയിരത്തി അറുപത്തി ആറ് അടി ഉയരത്തിലാണ് ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത്. മണൽക്കല്ല് കൊണ്ട് നിർമ്മിച്ച ഒരു ശക്തമായ ഒരു ഘടനയാണ് ഇത്. ഈ ബാഹു കോട്ട ഇന്ത്യൻ പതാകയുടെ കളറിലാണ് ലൈറ്റിംഗ് അറേഞ്ച് ചെയ്തേക്കുന്നത്. പച്ച, വെള്ള, ഓറഞ്ച് എന്നീ കളറിൽ നമുക്ക് ഈ കോട്ട കാണാൻ കഴിയും. ദൂരെ നിന്ന് കാണുന്നത് താവി നദിയാണ്.